മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിയാപുരത്തെ മനക്കലക്കാട്ട് ഗിരിജ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പരിയാപുരം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ധനസഹായവും കെവിവിഎസ് യൂണിറ്റും വിതരണം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പരിയാപുരം യൂണിറ്റ് മനക്കലക്കാട്ട് ഗിരിജ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് 50,000 രൂപയും കെവിവിഎസ് യൂണിറ്റും വിതരണം ചെയ്തു. പരിയാപുരം യൂണിറ്റ് പ്രസിഡന്റ് കലാം ബ്രേസ്, രവി പട്ടകൽ, സൈനു വെട്ടം, ശിവദാസൻ, മൊയ്തീൻകുട്ടി എന്നിവർ ചികിത്സാ സഹായ സമിതി ചെയർപേഴ്സൺ ഷംല സുബൈർ, മുരളീധരൻ, മുഹമ്മദ് കണ്ണമ്പലത്ത്, ബഷീർ കൊടക്കാടി എന്നിവർക്ക് കൈമാറി. News bureau, Vettam.